ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എഫ് ആൻഡ് എഫിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് ആ, ഒരു കൊച്ചു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ പാക്കിങ് കാര്യങ്ങളും ഡ്രസ്സ് എങ്ങനെ പാക്ക് ചെയ്ത് നമ്മുടെ കസ്റ്റമർ കയ്യിൽ എങ്ങനെ എത്തിക്കാം എന്നുള്ളത്, നമ്മുടെ ഫോളോവേഴ്സിൻ്റെ കയ്യിൽ എങ്ങനെ എത്തിക്കാം എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. ഏ, അത് ക്ലിയർ ആയിട്ട് നമ്മൾ കയറ്റി വിടുകയും ക്ലിയർ ആയിട്ട് തന്നെ ആ കസ്റ്റമറിൽ എത്തിക്കുന്നൊരു വീഡിയോയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും കാണുക, ഫുള്ള് കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഇങ്ങനെ നമ്മൾ ഈ ഒരു കവറിനോട് മാറ്റിയതിന് ശേഷം നമ്മൾ അടുത്ത നമ്മൾ കൊറിയർ പാക്കിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ബാക്കിയെല്ലാം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതുപോലെ എല്ലാ പാക്കിങ്ങും ചെയ്യും. ഇപ്പം സമയം രണ്ട് മണിയായിട്ടുണ്ട്. എല്ലാ സർവീസും നമുക്കുണ്ട്, പത്തനാപുരത്തുണ്ട്. അപ്പം എങ്ങനെ വേണമെങ്കിലും നമുക്ക് അയക്കാൻ പറ്റും. അടുത്ത കൊറിയർ സർവീസാണ്, പത്തെണ്ണം ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ സുഹൃത്തുക്കൾ ഓർഡർ ചെയ്ത സാധനങ്ങളാണ്, പത്തെണ്ണം ഉണ്ട്. അപ്പം പത്തെണ്ണം ഇന്ന് അയക്കണം. ഓക്കെ, അപ്പം നിങ്ങളും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ വീഡിയോ കാണുന്നവർ പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്ത് ഓർഡർ ചെയ്തോളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പുമായിട്ട് സംസാരിച്ച് ക്ലിയർ ചെയ്തോളൂ. ഓണമൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏ നിങ്ങളുടെ സപ്പോർട്ട് ഒന്നും കൊണ്ട് മാത്രമാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇത് ബാക്കി കാര്യങ്ങളൊക്കെ കൂടെ പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്യട്ടെ. പാക്കിംഗ് ഒക്കെ ഇനിയുണ്ട്, പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, നമുക്കിവിടെ ഉള്ളത് രണ്ട് കൊറിയർ സർവീസാണ്. ഒന്ന് പത്തനാപുരത്ത് പ്രൊഫഷണലും ഉണ്ട്, ഒന്ന് ഡി ടി ഡി സിയും ഉണ്ട്. നമ്മൾ രണ്ടിലും നമ്മൾ അയക്കാറുണ്ട്. നമ്മൾ ഇത് ആ തുടക്കമാണെന്നുള്ള രീതിയിലാണ് നമ്മൾ പ്രൊഫഷണലും അയച്ചായിരുന്നു, ഡി ടി ഡി സിയിലും അയച്ചായിരുന്നു കേട്ടോ. രണ്ടിടത്തും നമ്മൾ കൊണ്ട് അയച്ചു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ കസ്റ്റമറുടെ കയ്യിൽ കിട്ടിയ നമ്മുടെ കൊറിയറിൻ്റെ കവറാണ് കേട്ടോ. അവരത് പാക്ക് പൊട്ടിച്ച് കാണിക്കുന്നതാണ്. പക്ഷെ അവരുടെ ഫേസ് കാണിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഫേസ് കാണിക്കുന്നില്ല. നമ്മൾ പറഞ്ഞു ഓക്കെ, കുഴപ്പമില്ല. അവരത് പൊട്ടിച്ച് ആ വീഡിയോ എടുത്ത് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് വീഡിയോ എടുക്കാൻ പറ്റാത്തവരുണ്ടായിരുന്നു. അവരപ്പോൾ അവർ ഫോട്ടോസ്, ആ ഇട്ട ഡ്രസ്സിൻ്റെ ഫോട്ടോസ് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കാണുക കേട്ടോ. അതുപോലെ വേറെയും പലരുണ്ട്. പക്ഷേ അവർക്ക് വീഡിയോ ഫോട്ടോയോടും വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അവരെ ഫോട്ടോ അയച്ചു തന്നിട്ടില്ല. ഓക്കെ.